Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും, ഈ നമ്മുടെ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ തന്നെയാണ്. അപ്പോൾ അതാ രാവിലത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചതിന് ശേഷമാണ് കേട്ടോ അടുത്ത പണിയിലേക്ക് നിൽക്കുന്നത്. അപ്പോൾ ക്ലീനിങ് വീഡിയോ ഇട്ടിട്ട് കുറച്ചായല്ലോ. അപ്പോൾ ക്ലീനിങ് വീഡിയോ ആണ്, കൂട്ടത്തിൽ കുറച്ചൊരു കാര്യങ്ങളും കൂടി നിങ്ങളോടായിട്ട് സംസാരിക്കാൻ വിചാരിച്ച്. അപ്പോൾ മക്കളൊക്കെ ഉള്ള ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ രാവിലെ തന്നെ മോൾക്ക് റവ കാച്ചി കൊടുക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയുള്ളൂ, അല്ലാത്ത സാധാരണ ഭക്ഷണങ്ങളൊക്കെ വളരെ കമ്മിയാണ് കഴിക്കുന്നത്. പിന്നെ അതാ ഞാൻ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയതിന് ശേഷം ചോറും കറിയും ഒക്കെ ഒഴിച്ച് പാത്രത്തിലേക്ക് ആക്കി വെക്കുകയാണ്. അപ്പോൾ മൊത്തത്തിലൊരു ക്ലീനിങ്ങിന് ഇറങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ അടുക്കളയിലെ പണികളൊക്കെ തീർത്ത് വെച്ച് ഇനിയിപ്പോൾ ക്ലീനിങ്ങിന് ഒരു ഇത്തിരി ലേറ്റായി പോയാലും കുഴപ്പമില്ലല്ലോ. പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാനും പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലെ പണിയെടുക്കാനും കൂടി ഒന്നും വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്ലീനിങ്ങിന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ രാവിലെ കുറച്ചധികം ചോറ് നിങ്ങൾ കണ്ടില്ലേ, കുട്ടികൾക്ക് ഇഷുമോന് പുട്ടാണ് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ചോറ് വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ബേബിക്ക് മാത്രം. പിന്നെ പച്ചക്കറിയും ഇളവനും പരിപ്പും പിന്നെ ചീര ഉപ്പേരിയാണ്. പിന്നെ രാവിലെ പുട്ടും കടലക്കറിയാണ് ഉണ്ടായിന്. അപ്പോൾ അതാ എല്ലാവരും ഒക്കെ കഴിച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ അത്. ബാക്കി പുട്ടും കടലക്കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നും മാറ്റി റെഡിയാക്കി സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ അതാ തലേന്നാണ് ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കിയത്. അതിൻ്റെ കുറച്ച് ഓയിൽ ബാക്കിയുണ്ട്. അത് ഇനി ഇപ്പോൾ എന്ത് ചെയ്യണം, ഇനി എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളതിൽ നിൽക്കുകയാണ്, അവിടെ വെച്ചിരിക്കുകയാണ് ഞാൻ. പിന്നെ അത് ആ പാത്രങ്ങളൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. സിങ്ക് നിറയെ കണ്ടില്ലേ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി വെക്കണം. പിന്നെ അതാ കുടിക്കാനുള്ള വെള്ളമൊക്കെ രാവിലെ കുട്ടികൾക്ക് തിളപ്പിച്ച ബാക്കിയാണ്. പിന്നെ അതാ രാത്രി സൂതമീൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് മുളകിട്ടതാണ്. പിന്നെ ഉച്ചയ്ക്ക് പച്ചക്കറി ആയതുകൊണ്ട് കൂട്ടത്തിൽ കുറച്ച് മീൻകറിയും കൂടിയാണെങ്കിൽ അടിപൊളി ലഞ്ചായിരിക്കുമല്ലോ. പിന്നെ അതാ നമ്മൾ ക്ലീനിങ്ങിനായിട്ട് സെറ്റായി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ മുറ്റത്തൊക്കെ നോക്കുകയാണ്, ചണ്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. അഥവാ ഉണ്ടെങ്കിൽ തന്നെ രാവിലെ മൂന്നാല് ഇലയൊക്കെ ഉണ്ടെങ്കിൽ അത് കാക്ക തന്നെ പെറുക്കി കളയും കേട്ടോ. പിന്നെ വൈകുന്നേരമാണ് ഞാൻ അധികം അടിച്ചു വാരൽ. പിന്നെ ഇതാ ഈ ഒരു ചുരിദാറുണ്ടല്ലോ, അതിപ്പോൾ ഞാൻ ക്ലാസ്സിന് പോയെന്ന് അറിയില്ല ഫുഡിൻ്റെ. അപ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട് എന്ത് ക്ലാസ്സാണ് എന്ത് ക്ലാസ്സാണെന്ന്. അപ്പോൾ നമ്മുടെ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ കീഴിലുള്ള ഒരു കാറ്ററിങ്ങിനോടനുബന്ധിച്ചിട്ടുള്ളൊരു ക്ലാസ്സായിട്ട് ഫുഡിൻ്റെ. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണത്തിനൊക്കെ ആയിട്ട് ഒരു യൂണിഫോം വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ ഈ ഒരു ടൈപ്പ് യൂണിഫോം എടുത്തത്. അപ്പോൾ അത് ആർക്കും വലിയൊരു താല്പര്യമില്ല കേട്ടോ, ആ കളറൊന്നും ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ടീച്ചറും ഒക്കെ പോയി, ടീച്ചറും ക്ലാസ്സിലത്തെ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ പോയിട്ട്, കുട്ടികളല്ല സോറി, നമ്മളെ പോലുള്ളവരൊക്കെ പോയെടുത്ത് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വിചാരിച്ച് ഇനിയിപ്പോൾ ഏതായാലും പൈസ മുടക്കി അടിച്ചതും തുണി വാങ്ങിയൊക്കെ അല്ലേ, അപ്പോൾ നമുക്കിനി വീട്ടിലിടുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഉപകാരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ചില സമയത്തൊക്കെ ഞാൻ ചുരിദാറിട്ടിട്ടാണല്ലോ, അപ്പോൾ അത് വീട്ടിലത്തെ അതേ ഡ്രസ്സ് ഇട്ട് നിങ്ങളെ മുന്നിൽ വരണ്ട വിചാരിച്ചിട്ട് ചിലപ്പോൾ സമയമൊക്കെ ഉണ്ട്, നല്ല ഒരു എന്താണ് ഹാപ്പി മൂഡൊക്കെ ആണെങ്കിൽ ഞാനിങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി വരും കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, വീഡിയോയിൽ പ്രധാനമായിട്ടും ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടമ്മമാരോടാണ്.
പറയുന്ന സമയത്ത് നിങ്ങളോട് മാത്രമല്ല കേട്ടോ, അപ്പോൾ അത് എനിക്കും ബാധകം തന്നെയാണ്. എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാത്തത് പഠിക്കുക. നിങ്ങളോട് പറഞ്ഞു തരുമ്പോൾ എന്തെങ്കിലും അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ നമ്മൾക്കും കൂടുതൽ അതൊരു കിട്ടുമെന്നാണല്ലോ പറയുക. അപ്പോൾ ഒരു പോസിറ്റീവ് സ്ത്രീ ആയിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, എല്ലാവരും പോസിറ്റീവും പിന്നെ നല്ല സ്ത്രീയും ഒക്കെയാണ്, എങ്കിലും ചിലർക്കൊക്കെ ചില ചെറിയ ചെറിയ ദുസ്വഭാവങ്ങളും അങ്ങനെ മൈനസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചെറിയ കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് പഠിപ്പിക്കുക അങ്ങനെയൊന്നല്ല കേട്ടോ. ഞാനങ്ങനെ വലിയൊരു എന്താ പറയുക മോട്ടിവേഷൻ സ്പീക്കറോ അല്ലെങ്കിൽ ഞാൻ ഒരുപാട് വിജയിച്ച ആളോ അങ്ങനെയൊന്നല്ല കേട്ടോ. എന്നാലും എൻ്റെ ലൈഫിലെ കുറച്ച് കാര്യങ്ങൾ, ഒരു എക്സ്പീരിയൻസ് ചെയ്ത് എനിക്ക് അനുഭവപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അപ്പോൾ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് കരുതിയാണ്. അപ്പോൾ ഇതിൽ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ടാവും കേട്ടോ ഞാൻ പറയുന്നതിൽ. അപ്പോൾ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. ഒരു സൂപ്പർ വുമൺ അല്ലെങ്കിൽ ഒരു സൂപ്പർ ലേഡി അല്ലെങ്കിൽ ഒരു സൂപ്പർ പെണ്ണ് അല്ലെങ്കിൽ സ്ത്രീ അങ്ങനെയൊക്കെ പറയാലോ നമ്മളെ കൊണ്ട്. അപ്പോൾ അങ്ങനെ ആയിരിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ. അപ്പോൾ നമ്മൾ എപ്പോഴും നല്ല പോസിറ്റീവ് എനർജിയോട് കൂടിയിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. ഏത് സമയത്തും ചത്തോ ചടഞ്ഞോ അങ്ങനെയുള്ളൊരു ഇതുണ്ടാവില്ല. ചില ദിവസങ്ങളിലൊക്കെ നമുക്കൊരു മൂഡ് സ്വിങ്സും പല പ്രശ്നങ്ങളും വിഷമങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ അത് ഏത് സമയം 24 മണിക്കൂറും നമ്മളത് കൊണ്ട് നടക്കരുത്. കുറഞ്ഞ സമയം അതിന് കൊടുക്കുക, കൂടുതൽ സമയം നല്ല എനർജറ്റിക് ആയിട്ടിരിക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ എനർജറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല പോസിറ്റീവ് മൈൻഡുള്ള ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെയാണ് ആളുകൾക്കൊക്കെ ഇഷ്ടമുണ്ടാവുക. ഏത് സമയവും നെഗറ്റീവ് മൈൻഡ് അടിച്ച് അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് ഒക്കെ നിൽക്കുന്ന ആളുകളെ വലിയൊരു താല്പര്യം ആർക്കും ഓലോട് കൂട്ടുകൂടാനോ ഓലോട് സംസാരിക്കാനോ ഒന്നും ആർക്കും ഒരു താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നല്ല സ്ത്രീ ആയാൽ നമ്മളാരും സമൂഹത്തു നിന്നും കൂട്ടത്തുനിന്നും ഒഴിവാക്കൂല. അപ്പോൾ എനിക്ക് കുറേ നെഗറ്റീവ് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം തികഞ്ഞ ആളൊന്നല്ല. എനിക്കും ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് മൂഡ് സ്വിങ്സ് വരും, ഒരു ചടപ്പ് വരും, മടി വരും, എല്ലാം വരുന്ന ആൾ തന്നെയാണ്. അപ്പോൾ ഞാനും ക്രമേണ ക്രമേണ കുറേയൊക്കെ എൻ്റെ മൈൻഡ് സെറ്റ് തന്നെ ഞാൻ നന്നാക്കി നന്നാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളിൽ നമ്മൾക്ക് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ചിലവാക്കുന്നവരും ഏറ്റവും കൂടുതൽ പിശുക്കി ജീവിക്കുന്നവരും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മാത്രം സാമ്പത്തികം കൈകാര്യം ചെയ്യുക, ആർഭാടങ്ങൾക്കൊന്നും നമ്മുടെ പൈസ ചിലവാക്കാതെ നടക്കുകയാണെങ്കിൽ നമ്മളെ കുടുംബത്തിൻ്റെ, നമ്മളിങ്ങനെ ആർഭാടത്തിന് ചിലവാക്കുകയാണെങ്കിൽ തന്നെ നമ്മളെ കുടുംബത്തിൻ്റെ അടിത്തറ പോലും നമ്മളാൽ തന്നെ ഇളകിപ്പോവും. അപ്പോൾ സാമ്പത്തികമൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യാണ് പ്രധാന ഒരു കാര്യം. നമ്മളെ വീട്ടിൽ എപ്പോഴും നല്ല നല്ല പോസിറ്റീവും നല്ല സന്തോഷമൊക്കെ ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പം പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും കൂടിയൊക്കെ കടന്നു പോകുന്നവരുണ്ടാവും, നമ്മുടെ ഭർത്താവായാലും നമ്മുടെ മക്കളായാലും. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആ ഒരു പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെട്ടിട്ട് നമ്മൾക്ക് പരിഹരിക്കാൻ പറ്റാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ പരിഹരിച്ച് കൊടുക്കുക. അപ്പം നമ്മളാണ് നമ്മളെ വീട്ടമ്മ അല്ലെങ്കിൽ കുടുംബനാഥ. അപ്പോൾ നമ്മുടെ ചിറകിൻ്റെ കീഴിലാണ് നമ്മളെ ഭർത്താവും നമ്മളെ മക്കളും ഉണ്ടാവേണ്ടത്. അപ്പോൾ നമ്മളാൽ കഴിയുന്ന സംരക്ഷണവും സഹായവും എല്ലാം നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കണം. അവരെ കൂട്ടത്തിൽ അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവരെ കൂട്ടത്തിൽ ചേർന്ന് നിൽക്കണം. പിന്നെ ആഗോള പ്രശ്നങ്ങളൊന്നും എന്തായാലും നമ്മുടെ ഈ ചെറിയൊരു കുടുംബത്തിൽ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഉള്ള പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക.
ചെറിയ പ്രശ്നത്തിലാണെങ്കിലും നമ്മൾ അവർക്ക് താങ്ങും തണലും ആവുമ്പം ഏതൊരു പ്രതിസന്ധി വരുമ്പോഴും അല്ലെങ്കിൽ നമ്മളെ ഉമ്മ നമ്മുടെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ ഭാര്യ നമ്മളെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ചിന്താഗതി നമ്മളെ മക്കൾക്കും നമ്മളെ ഭർത്താവിനും ഉണ്ടാവണം. അവിടെയാണ് ഒരു സൂപ്പർ വുമണിൻ്റെ ഈ കാര്യം കിടക്കുന്നത്. അങ്ങനെയാണ് നമ്മളൊരു സൂപ്പർ വുമൺ ആവേണ്ടത്. കാര്യേഷു മന്ത്രി എന്താ കാര്യം അങ്ങനെയൊക്കെ പറയലില്ലേ, അതേപോലെ മന്ത്രിയായിട്ടും തന്ത്രിയായിട്ടും എല്ലാ രൂപത്തിലും നമ്മൾ നമ്മളെ കുടുംബത്തിൻ്റെ കൂട്ടത്തിൽ നിലകൊള്ളണം.
അടുത്തത് കുടുംബം പോലെ തന്നെയാണ് സമൂഹം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കുടുംബത്തിൻ്റെ തന്നെ ഉണ്ട് കേട്ടോ. എപ്പോഴും പറഞ്ഞ് ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. പിന്നെ നമ്മുടെ സമൂഹത്തിലും അതേപോലെ തന്നെ നമ്മൾ കൂടെ നിൽക്കുന്നവർ, നമ്മളെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ നമ്മളെ ചുറ്റുവട്ടത്തുള്ളവർ, നമ്മളെ അയൽവാസികൾ, എല്ലാവരെയും നല്ല സമഭാവനയോടുകൂടി കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവർക്കും എന്തെങ്കിലും ചെറിയ ഹെൽപ്പൊക്കെ നമ്മളാൽ കഴിയുന്നത്, അതിനിപ്പോൾ 100 രൂപനെ കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം കൊണ്ടായിരിക്കും, അങ്ങനെ ഏത് അവസ്ഥയിലും ആണെങ്കിലും നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്തും ഇനിയിപ്പോൾ ഒരു തേങ്ങ കൊടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു തക്കാളി കൊടുക്കുകയാണെങ്കിലും അതൊക്കെ എന്തുണ്ടെങ്കിലും ഇല്ലയെന്നൊന്നും പറയാതെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്, എൻ്റെ കൂടെ തന്നെ. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലല്ല, സാമ്പത്തികം എന്തുണ്ടെങ്കിലും പെട്ടെന്ന് എൻ്റെ കയ്യിലുണ്ട്, ഇനി അവളിൽ ചിലപ്പോൾ 100 200 ആയിരിക്കും, അത് പെട്ടെന്ന് കൊടുക്കും കേട്ടോ. അതെനിക്ക് ഞാനെപ്പോഴും അതൊരു മാതൃക ആക്കലുണ്ട്. കാരണം ഏത് സഹായം വേണമെങ്കിലും അത് ചെയ്യും. അല്ലെങ്കിൽ പൈസ ആണെങ്കിലും മറ്റുള്ള എന്ത് സാധനങ്ങളാണ് പെട്ടെന്നൊരു സഹായിക്കുന്നൊരു മനസ്സുള്ളൊരു സ്ത്രീയുണ്ട്. അപ്പോൾ അത് ഞാൻ എപ്പോഴും എൻ്റെ ജീവിതത്തിലേക്ക് പകർത്താൻ ഞാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് അതേപോലെ തന്നെ നമ്മളെ കൂട്ടത്തിലുള്ളവർക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റൂല, എന്നാലും അവരുടെ പ്രയാസം വരുന്ന സമയത്ത് ഒരു വാക്ക് കൊണ്ടെങ്കിലും അവർക്ക് നല്ലൊരു ഇത് പറഞ്ഞു കൊടുക്കാമല്ലോ നമുക്ക്.
പിന്നെ അതേപോലെ നമ്മളെ മുന്നിൽ കൂടി പോകുന്ന ആളുകളോട് വെറുതെ ഒരു പുഞ്ചിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ പ്രവാചകൻ പറഞ്ഞിട്ടില്ല ആ ഒരു പുഞ്ചിരി പോലും ധർമ്മമാണെന്ന്. അതെന്താ വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷനൊക്കെ ആയിട്ട് നിൽക്കുകയായിരിക്കും. അപ്പോഴേക്ക് നമ്മളെ മുന്നിൽ കൂടി ആൾ പോവുക. അപ്പോൾ മുമ്പൊക്കെ എനിക്കൊരു പ്രശ്നം വരലുണ്ട് കേട്ടോ, ഞാൻ ചിരിക്കൂലെന്ന് ഇനി പറയൽ. കാരണം ഞാൻ ചിരിക്കാഞ്ഞിട്ടല്ല, എനിക്ക് ദൂരെയുള്ള ആളുകളെ കാണാൻ കാഴ്ചക്കുറവിൻ്റെ പ്രശ്നമുണ്ട്. അത് കുറേ കോമഡി ആയിരുന്നു കേട്ടോ. അത് പിന്നീടാണ് ഇവരൊക്കെ അത് പറയും. പിന്നീട് ഇവർക്ക് അടുത്തുള്ളവർക്കൊക്കെ മനസ്സിലായി എനിക്ക് കണ്ണിനൊരു ഇത്തിരി കാഴ്ചക്കുറവുണ്ട്, ദൂരേക്കൊന്നും ഓല് ചിരിച്ചാൽ ഞാൻ ചിരിക്കൂല, അപ്പോൾ ഇവൾക്ക് ഭയങ്കര അഹങ്കാരമാണ്, ഇവൾക്ക് ഭയങ്കര ഇതാണെന്നൊക്കെ ഉള്ളൊരു മൈൻഡ് സെറ്റ് എല്ലാവർക്കും ഉണ്ടായിനി. പക്ഷെ കൂടെ കൂടെ എന്നായിട്ട് പരിചയപ്പെട്ട് സംസാരിച്ചപ്പോഴാണ് അപ്പോൾ ഇവൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല എന്ന് മനസ്സിലായത്. അപ്പം എന്നെ കാണുമ്പോൾ ജാടാണ് അല്ലെങ്കിൽ മിണ്ടൂല എന്നൊക്കെയാണ് ആളുകൾക്ക് തോന്നുന്നത്. പക്ഷേ ഇന്നായിട്ട് അടുത്ത് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും വലിയ പ്രശ്നക്കാരിയൊന്നല്ല ഇവളെന്ന്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ചിരിക്കുക. അപ്പോൾ ഓര് ചിരിക്കാൻ വേണ്ടി കാത്തിക്കണ്ടോ. അപ്പോൾ ഓല് ചിരിക്കുന്നുണ്ടെങ്കിൽ ചിരിക്കുക എന്നുള്ള മൈൻഡായിരിക്കില്ല നമുക്ക്. പക്ഷെ അത് നമ്മൾ ചെയ്യണ്ട, നമ്മൾ അങ്ങോട്ട് ചിരിക്കുക. അതിൻ്റെ ഒരു അനുഭവത്തിൽ കൂടി പറയാം കേട്ടോ. അത് നടന്നു പോകുന്ന ആളുകൾ ചിലപ്പോൾ പല പ്രയാസത്തിൽ കൂടിയൊക്കെ ആയിരിക്കും ചിലപ്പം പോവുക. അപ്പോൾ നമ്മുടെ ഒരു പുഞ്ചിരി ഒരു മിനിറ്റ് നേരെങ്കിലും ഓൽക്കൊരു സന്തോഷം കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അവർ തിരിച്ച് ചിരിക്കും. അപ്പോൾ നമ്മൾ ഓര് ചിരിക്കാൻ വേണ്ടി കാത്തിക്കണ്ട, നമ്മൾ അങ്ങോട്ട് ചിരിക്കുക.
നമ്മളിങ്ങനെയൊക്കെ ഈ ആളുകളായിട്ട് കൂടുമ്പോഴും ആളുകളായിട്ട് സഹവസിക്കുമ്പോഴും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെയാണ് നമുക്കും കൂടി ഒരു എനർജി കിട്ടും മറ്റുള്ളവരിൽ നിന്ന്. അപ്പോൾ പോസിറ്റീവായിട്ട് ഏത് സമയത്തും ഫുൾ ടൈം നമുക്കില്ലെങ്കിലും നമ്മൾ ഉണ്ടാക്കുക, നമ്മളൊരു എനർജി ഉണ്ടാക്കുക. ചിലപ്പോൾ നമുക്ക് ശാരീരികമായിട്ട് അസ്വസ്ഥതകളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. പിന്നെ ആ ഒരു സമയമൊക്കെ നമ്മളെന്ത് ചെയ്യുക, മറ്റുള്ളവരെ കാണുമ്പോഴും നമ്മളെ വിഷമങ്ങൾ അങ്ങോട്ട് മറക്കുക. അതിൽ കൂടി നമ്മളെന്താ മറ്റുള്ളവരായിട്ട് ഇടപെട്ട് മറ്റുള്ളവരായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ വലിയൊരു ഗുണം എന്താ വെച്ചാൽ നമ്മുടെ പ്രയാസങ്ങൾ കൂടി അതിൽ നിന്ന് പോയി പോകും. ഏത് സമയം എല്ലാവരും പ്രയാസത്തിൽ കൂടിയാണെന്നല്ല കേട്ടോ പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രയാസം വരുന്ന സമയത്ത് അങ്ങനെ ഒരു ഇത് വരും. നിങ്ങളൊന്ന് അങ്ങനെ ഒന്ന് ഇത് ചെയ്ത് നോക്കണ്ടേ. എനിക്കങ്ങനെ ഉണ്ട് കേട്ടോ. ഞാനൊരു മൂഡ് ഔട്ടായി ടെൻഷനായി ഒക്കെ ഇങ്ങനെ ചടച്ച് വല്ലാത്തൊരവസ്ഥയിലൊക്കെ നിൽക്കുന്ന സമയം ഉണ്ടാവും. ഇടയ്ക്ക് ഫുൾ ടൈം 24 മണിക്കൂറും ഞാൻ പോസിറ്റീവോ അല്ലെങ്കിൽ ഞാൻ നല്ലൊരു മൈൻഡിലോ നിൽക്കുന്ന ആളൊന്നും ആയിരിക്കില്ല. എനിക്ക് ചെറിയ കാര്യം മതി പെട്ടെന്ന് മൂഡ് ഔട്ട് ആവാനും, അതേപോലെ ചെറിയ കാര്യം മതി കേട്ടോ എൻ്റെ മൈൻഡ് റിലാക്സ് ആവാനും. അപ്പോൾ ആ ഒരു സമയത്ത് മറ്റുള്ളവരായിട്ട് ഇടപെടുന്ന സമയത്ത് നമ്മളെ പ്രയാസങ്ങളൊക്കെ അങ്ങ് മാറും. മറ്റുള്ളവരെ സംസാരിക്കാൻ ശ്രമിക്കുക. ഏത് സമയത്തും വീടിൻ്റെ ഉള്ളിൽ അടഞ്ഞുകൂടി അല്ലെങ്കിൽ ചടഞ്ഞുകൂടി പിന്നെ എന്താണ് പ്രശ്നം വിഷമം എന്ന് പറഞ്ഞ് കട്ടുമ്മ കിടക്കുക. ഞാനങ്ങനെ ചെയ്തിനിയതാണ് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. എനിക്ക് ആ അനുഭവം നല്ലോണം ഉണ്ട്. അങ്ങനെ ചടഞ്ഞുകൂടി കട്ടുമ്മയിൽ 24 മണിക്കൂർ ഇങ്ങനെ കിടന്ന് അപ്പോൾ അത് മറ്റുള്ളവരായിട്ട് ഇടപെടാനുള്ള ഇത് പറ്റൂല നമുക്ക്. അപ്പോൾ നമ്മളെ പോസിറ്റീവ് ഓൽക്കും കൊടുക്കുക, ഓലത് നമ്മളും എടുക്കുക. നമ്മൾക്കൊന്നും താങ്ങാൻ പറ്റാത്ത പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നും പടച്ചോൻ തരൂല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമുക്ക് അതിനുള്ളൊക്കെ കരുത്തുണ്ടാവണം. നമ്മൾ സ്ത്രീകളെന്ന് പറഞ്ഞാൽ നല്ല കരുത്തുള്ളവർ തന്നെ ആയിരിക്കണം. എങ്കിൽ തന്നെ നമ്മളെ കൂട്ടത്തിലുള്ളവരും നമ്മളെ വീട്ടുകാരും ഒക്കെ ആ ഒരു ലെവലിൽ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് ചെറിയൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ അതിനേക്കാൾ കൂടുതൽ പ്രശ്നത്തിലും ടെൻഷനിലും നമ്മൾ തളരുകയും ചെയ്താൽ മറ്റുള്ളവരുടെ സ്ഥിതി എന്താവും? അതേപോലെ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ നല്ല രീതിയിൽ നല്ല എന്താ പറയുക എനർജി ആയിട്ട് നല്ല കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് നമ്മളെന്താ പറയുക എന്തോ വലിയൊരു വ്യക്തിയായി മാറുക. അതായത് നമുക്ക് ചിലപ്പോൾ ഒന്നും ഒരു വിവരവും നമുക്കുണ്ടാവില്ല, ഒരു വിദ്യാഭ്യാസം ഉണ്ടാവില്ല. എന്നാലും ചില കാര്യങ്ങൾ അനുഭവത്തിൽ കൂടി നമ്മൾ പഠിച്ചെടുത്ത കാര്യങ്ങളുണ്ടാവുമല്ലോ, ജീവിതത്തിൽ നിന്ന് ഇത്രയും വർഷങ്ങൾ കൊണ്ട് പഠിച്ചെടുത്തുണ്ടാവും. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക നല്ലതാണെങ്കിൽ. അതേപോലെ തന്നെ ഓർക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ ഇവളോട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മളെ ഉമ്മനോട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമ്മളെ ഭർത്താവിനോട് പറഞ്ഞാൽ മതി, നമ്മളെ കൂട്ടത്തിൽ അവരുണ്ടാവും എന്നുള്ളൊരു ആ ഒരു ആറ്റിറ്റ്യൂഡ് അവർക്ക് ഉണ്ടാവണം. അല്ലെങ്കിൽ അമ്മനോട് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഭാര്യേനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഭർത്താവിനും അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടാവരുത്. അപ്പോൾ പരസ്പരം ഭാര്യയായാലും മക്കളായാലും ഭർത്താവായാലും പരസ്പരം നല്ല രീതിയിൽ നല്ല എന്താ പറയുക നല്ല ഒരു എന്താ നല്ലൊരു കൂട്ട് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇനി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും ചെറിയ കുഞ്ഞു നുറുങ്ങ് തമാശകളാണെങ്കിൽ പോലും നമ്മൾ ഒരുമിച്ച് പറഞ്ഞിട്ട് ചിലപ്പോൾ ചിരിക്കാനുള്ള വക ഒന്നും ഉണ്ടാവില്ല, എന്നാലും പൊട്ടിച്ചിരിച്ച് നമ്മളെ ഇനി വിഷമങ്ങൾ ഏത് സമയം സംസാരിക്കാതെ നിൽക്കുക. ഞാൻ വേഗം ടെൻഷനുള്ള സമയത്ത് അതിൻ്റെ ആളെ കേട്ടോ, ടെൻഷൻ തന്നെയാണ് പറഞ്ഞ് മൈൻഡിൽ വരിക.
അപ്പോൾ ടെൻഷൻ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ടെൻഷൻ കൂടുകയുള്ളൂ. അപ്പോൾ ആ ടെൻഷനുകളൊക്കെ അങ്ങട് ഒഴിവാക്കി എപ്പോഴും എന്താ സന്തോഷം എന്താണോ നമുക്ക് കിട്ടുന്നത് ആ രൂപത്തിലേക്ക് മാറി. ചിലപ്പോൾ പുറത്തേക്ക് പോയാലേക്ക് നമുക്ക് ഹാപ്പി വരിക. അങ്ങനെയാണെങ്കിൽ ആ പുറത്തേക്ക് പോയിട്ട് അല്ലെങ്കിൽ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി എല്ലാവരും കൂടി ഭക്ഷണം ഉണ്ടാക്കിയിട്ടാണ് നമുക്ക് നല്ലൊരു മൈൻഡ് സെറ്റ് ആവുന്നെങ്കിൽ അങ്ങനെ. അപ്പോൾ നല്ലൊരു സൂപ്പർ ലേഡി ആവുക, നമ്മൾ നല്ലൊരു പോസിറ്റീവ് വൈബുള്ളൊരു ലേഡി ആവുക. അതാണ് കേട്ടോ ഞാൻ ഇതിൽ കൂടി ഉദ്ദേശിച്ചത്. ഒരുപാട് കാര്യങ്ങളൊന്നും ഞാനിതിൽ പറഞ്ഞിട്ടില്ല.
വളരെ കുറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇതിൽ കൂടി പറഞ്ഞിട്ടുള്ളത്. അതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.